സമാധിയുടെ മൂന്നാമത്തെ ഭാഗം, സമാധി ഇരുത്തുന്നത് എന്തിനാണ്? ഒന്ന് ചുരുക്കി പറയാം. അതിലെ ആശയം എന്താണ്? ഒന്ന്, ആത്മാവിൻ്റെ പരമമായിട്ടുള്ള പതനം. അതായത് സന്യാസിമാർക്ക് ദേഹത്തിനപ്പുറമുള്ള, നമ്മുടെ ശരീരത്തിനപ്പുറമുള്ള ജീവിതത്തിലേക്കുള്ള ചിന്തകൾ അടിസ്ഥാനമാക്കിയുള്ള ജീവനാണ് അവരുടെ എന്നതുകൊണ്ട്, അതായത് അവർക്ക് ഭൗതിക വസ്തുക്കളിലല്ല താല്പര്യം എന്നതുകൊണ്ട്, അത്തരമൊരു ജീവാത്മാവാണ് അവരുടെ ഉള്ളിലുള്ളത് എന്നതുകൊണ്ട് അവർക്ക് സംസ്കാരം എന്ന നമ്മൾ ദഹിപ്പിക്കുക, മറവ് ചെയ്യുക എന്നുള്ള പാരമ്പര്യമായിട്ടുള്ള രീതിയേക്കാൾ സമാധിയിരുത്തൽ പരമാവധി യോഗ്യമായിട്ടാണ് ഋഷീശ്വരന്മാർ കൽപ്പിച്ചിട്ടുള്ളത് ഗ്രന്ഥങ്ങളിൽ. ഇനി രണ്ടാമത്തെ പ്രത്യേകത, ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് ഒരു വിമുക്തി. സമാധിയിരുത്തൽ ആത്മാവ് ഈ ഭൗതിക ലോകവുമായിട്ട് കൂടെ, ആത്മാവ് ഭൗതിക ലോകവുമായിട്ട് ബന്ധപ്പെടാതെ പരമസത്യമാകുന്നതിൻ്റെ പ്രതീകമായിട്ടാണ് കാണുന്നത്. അതായത് ആദ്യം പറഞ്ഞ കാര്യം തന്നെ, ഭൗതിക ലോകത്ത് ജീവിക്കുന്നുണ്ടെങ്കിൽ പോലും അതിലൊന്നും ഭ്രമിക്കാതെ സദാസമയം ഈശ്വര ചിന്തയിൽ ജീവിക്കുന്ന ഒരാൾക്ക് ഈ ഭൗതിക ലോകത്തിൽ തൻ്റെ ശരീരമുണ്ടെങ്കിൽ പോലും ശരീരത്തിനും ആത്മാവിനും താല്പര്യം കൂടുതൽ ഭഗവാന്റെ ലോകവുമായിട്ടായിരിക്കും. എന്നാൽ ആ ലോകം നമ്മുടെ കണ്ണുകൾക്ക് അദൃശ്യമാണ്. നമ്മൾ കാണാത്തത് കാണുന്നില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ലോകമില്ല എന്ന് പറയാനും നമ്മൾക്ക് അവകാശമില്ല. കാണുന്നത് മാത്രമേ വിശ്വസിക്കാവൂ എന്ന് പറഞ്ഞാൽ അതിലൊരർത്ഥമില്ല. ഇനി മൂന്ന്, പരമ്പരാഗത ആത്മീയമായ ആത്മീയ വിശ്വാസം. ഇതൊരു ആത്മീയ ചിഹ്നമായിട്ട് ആ വ്യക്തിയുടെ ജീവിതത്തിലെ ഉന്നതീയ സമർപ്പണത്തെയും ഉയർന്ന ജ്ഞാനത്തെയും ബഹുമാനിക്കാനുള്ള ഒരു മാർഗം കൂടിയായിട്ട് പിന്നീടുള്ള ജനങ്ങൾക്ക് പിൽക്കാലത്ത് സാധിക്കും ഇങ്ങനെ സമാധി ഇരുത്തലിൻ്റെ ഗുണം. ഇനി സാധാരണ ആളുകൾക്ക് ഇതിനാവശ്യം ഇല്ല, ഇതിൻ്റെ ഇതിൻ്റെ ആവശ്യമില്ല. കാരണം സാധാരണയായിട്ടുള്ള ജീവിതം നയിച്ചവർക്ക് സാധാരണ ആയ രീതിയിലുള്ള മറവ് ചെയ്യുക അല്ലെങ്കിൽ ദഹിപ്പിക്കുക, ഇത് മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ. ഇനി പരമ്പരാഗതമായിട്ടുള്ള പാരമ്പര്യം മാത്രം, അതായത് ഇതൊരു ആചാരമെന്ന രീതിയിൽ നിലയിൽ ഒരു മാനദണ്ഡാണ്. ഓരോ കുടുംബത്തിൻ്റെയും വിശ്വാസത്തിൻ്റെയും മതത്തിൻ്റെയും അടിസ്ഥാനത്തിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാം എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുക.
ഇങ്ങനെ മാത്രമേ ചെയ്യാവൂ എന്ന് പറഞ്ഞിട്ടില്ല. അടിസ്ഥാനപരമായിട്ട് മരണമേൽക്കുന്നതിന് ശേഷം സമാധി ഇരുത്തലോ അല്ലെങ്കിൽ ശവസംസ്കാരം വഴിയോ ചിന്തിക്കുന്നത് വ്യക്തിപരമായിട്ടുള്ള ആത്മീയവും സാംസ്കാരികവുമായിട്ടുള്ള തീരുമാനമാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, എല്ലാവരും ഒരേപോലെ അല്ല. ജീവസമാധി എന്നത് ഒരു വ്യക്തി ജീവിച്ചിരിക്കുന്ന സമയത്തു തന്നെ തൻ്റെ ശരീരത്തിനെയും മനസ്സിനെയും പൂർണ്ണമായും നിയന്ത്രിച്ച് പരമാത്മാവായിട്ടുള്ള രൂപമില്ലാത്ത നിർഗുണ ബ്രഹ്മവുമായിട്ട്, ഈശ്വരനുമായിട്ട് ഏകീകരിക്കുന്നതിനുള്ള ഒരു ആത്മീയ അവസ്ഥയാണ് ഇത്. ആത്മീയ സന്യാസിമാരും യോഗികളും നേടുന്ന ഉന്നതമായ അവസ്ഥയാണ് എന്ന് വിശ്വസിക്കപ്പെടാറുണ്ട്. വിശ്വസിക്കപ്പെടാറുണ്ട് എന്നല്ല, അത് സത്യമാണ്. ഒരുപാട് ഉദാഹരണങ്ങൾ ശ്രീമദ് ഭാഗവതത്തിലൊക്കെ ധാരാളം ഉണ്ട്. ഋഷഭദേവൻ, അങ്ങനെ കുറേ ആളുകളുണ്ട്. പെട്ടെന്ന് എനിക്ക് പേര് ഓർമ്മ കിട്ടുന്നില്ല. ഋഷഭൻ, അദ്ദേഹം യോ അദ്ദേഹം യോഗീശ്വരനായിരുന്നു. അങ്ങനെ കുറേ ആളുകൾ എനിക്ക് പെട്ടെന്ന് പറയുമ്പോൾ മനസ്സിലേക്ക് ഓർമ്മ വരുന്നില്ല, ഞാൻ പിന്നീട് നോക്കിയിട്ട് പറയാം. ജീവസമാധി സാധാരണയായിട്ട് മഹാത്മാക്കൾക്കും യോഗ ഗുരുക്കന്മാർക്കും മാത്രമായി അനുഭവപ്പെടുന്ന ഒരവസ്ഥയാണ്. അവർ ഭൗതിക ലോകത്ത് നിന്ന് പിന്മാറി ആത്മീയതയുടെ ലോകത്തേക്ക് പൂർണ്ണമായിട്ട് ലയിക്കുകയാണ് പതിവ്. ഇനി അടുത്ത ഭാഗം അടുത്ത വ്ളോഗിൽ ഞാൻ പറയാം. ഹരേ കൃഷ്ണ.